പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികവും ഗാന്ധി ജയന്തി ദിനാഘോഷവും chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു.
അഹിംസയുടെ പാതയിലൂടെ സഞ്ചരിച്ച സമാനതകളില്ലാത്ത സഹന സമര മാതൃക ലോകരാജ്യങ്ങൾക്ക് മുന്നിലെത്തിച്ച രാഷ്ട്രപിതാവിന്റെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മദിനാഘോഷം chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. ചടങ്ങ് chelakkara സെൻട്രൽ പതാക ഉയർത്തി block Congress president P M Aneesh ഉദ്ഘാടനം ചെയ്തു.
ഇതായിക്കോട്ടെ, പത്രത്തിൽ കൊടുക്കാൻ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തോട്ടോ.
പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികം ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകർ ആഘോഷിക്കുന്ന വേളയിലാണ് ഇന്ന് കേരളത്തിലെ ഇരുപത്തി അയ്യായിരത്തി നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിലും ഇതുപോലെ പതാക ഉയർത്തലും ഗാന്ധി സ്മൃതി സംഗമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഭരണകൂടങ്ങൾ നമ്മുടെ നാടിനെ വേർതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് സമൂഹത്തെ വേർതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗാന്ധിയൻ ആദർശങ്ങൾ ശക്തമായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്കും ഉത്തരവാദിത്തമുണ്ട്. നമുക്കറിയാം, മഹാത്മാഗാന്ധിയെയും ഗാന്ധിയൻ ആദർശങ്ങളെയും ജവഹർലാൽ നെഹ്റുവിനെയും എല്ലാം തിരസ്കരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യക്ക് നേതൃത്വം കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ പത്രമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചു, ഗാന്ധിജിയുടെ സ്റ്റാമ്പുകൾ പോലും പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് ലഭ്യമാകാത്ത ഒരു സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ഭരണകൂടം ഗാന്ധിജിയെയും നെഹ്റുവിനെയെല്ലാം ഭയപ്പെടുന്നത് എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ജീവനെ ഇല്ലാ ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടും ഇന്നും ഇത്ര വർഷം കഴിഞ്ഞിട്ടും ലോകം മുഴുവൻ മഹാത്മാഗാന്ധിയെ ഓർക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ ഗാന്ധിയൻ ആദർശങ്ങൾ ഉൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഗാന്ധിയൻ ആദർശങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ സമൂഹത്തിനെ ഒരുമിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഓരോ ഉത്തരവാദിത്വവും ഈ രാജ്യത്തെ ഓരോ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കുമുണ്ട്.
D C C general secretary T N Krishnan, O B C ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, വിവിധ കോൺഗ്രസ് നേതാക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.